രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 എന്ന ചാനലിന്റെ അഷ്ടപതി ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപതി പതിനാലാമത്തെ അധ്യായം മൂന്നും നാലും ശ്ലോകങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾ പന്ത്രണ്ട് മണിക്ക് നാരായണീയം കേൾക്കണം. ചൊവ്വാഴ്ച രാധയുടെ പ്രണയം, വ്യാഴാഴ്ച ദിവസം അഷ്ടപതി, വെള്ളിയാഴ്ച മോക്ഷം ആഗ്രഹിക്കുന്നവർ ധർമ്മപദം, സ്പോക്കൺ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇംഗ്ലീഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ്.
ആസ്ട്രോളജിപരമായി സംശയമുള്ളവർക്ക് അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അഷ്ടാവക്ര ഗീതയുണ്ട്, കാണുക. ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു, ഹേയ് അച്ഛാ മകളെ പ്ലീസ് ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഇതെല്ലാം നിങ്ങൾ കാണുമല്ലോ. പ്ലേലിസ്റ്റ് എടുത്താൽ നമ്മുടെ വീഡിയോകളുടെ ഒരു ഫുൾ ലിസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് വേണ്ടി അഷ്ടപതി പാടിത്തരുന്നത് നമ്മുടെ റിജിന റിജിന രതീഷാണ്. അറിയാമല്ലോ, രതീഷിനെ നിങ്ങളിപ്പോൾ വളരെ ഫെമിലിയർ ആയി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വിവിധ കഴിവുകളെ പിന്നെ മാനിച്ചുകൊണ്ട് കിട്ടിയ പുരസ്കാരത്തിൻ്റെ വീഡിയോയും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിമനോഹരമായിട്ട് റിജിനെ അത് പാടുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനി വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമ്മുടെ റിജിന ഇത് പാടിത്തരുന്നത് കേട്ടുള്ളൂ. അതിനുശേഷം ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും.
വിജലദള കലളിതാനന ചന്ദ്ര തദതര പാന രഭസകൃത തന്ദ്ര കാപ്പി മധുരി പുണാ.
അപ്പോൾ റിജിന ഇത് പാടിയത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഇനി അങ്ങോട്ട് നോക്കേ എന്താണെന്ന്. വിജലദളകലളിതാനന ചന്ദ്ര ദത് തത് അധരയാണ് ചേർത്തെഴുതുമ്പം തദ് അധര പാനരഭസകൃതതന്ദ്ര കാവി മധുരി പുണാവിലസതി യുവതിരധിക ഗുണ. അർത്ഥം എഴുതിക്കൊള്ളൂ നിങ്ങള്. വിജലദളകം, വിജലദളക ഇളകുന്ന മുടികൾ, വിജലദളക ഇളകുന്ന മുടികൾ. ലളിതം മനോഹരം, ലളിതം അർത്ഥം മനോഹരം. ആനനം, ആനനം മുഖം, ആനനം മുഖം.
തദധരപാന, അതായത് തത് അധികം അധരപാന ചേർത്ത് പറയുമ്പോ തത് അധരപാന എന്ന് പറഞ്ഞാൽ ചുണ്ടുകളിൽ ഉമ്മ വയ്ക്കുക. അധരം ചുണ്ട്, പാനം ആ അധരങ്ങളിൽ ഉമ്മ വയ്ക്കുക, അല്ലെങ്കിൽ ആ, ചുണ്ട് ഊറിയെടുക്കുക, പാനം ചെയ്യുക എന്നർത്ഥം. രഭസ സന്തോഷം, രഭസ സന്തോഷം. തന്ദ്ര ആലസ്യം പൂണ്ടവൾ, തന്ദ്ര ആലസ്യം പൂണ്ടവൾ. അപ്പൊ അർത്ഥം എഴുതി കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് മൊത്തത്തിൽ അർത്ഥം എന്താ പറഞ്ഞിരിക്കുന്നത്? ഇളകിക്കൊണ്ടിരിക്കുന്ന മുടികളെ കൊണ്ട് മനോഹരമായ മുഖത്തോടു കൂടിയവളും എന്ന് പറഞ്ഞാൽ ഇളകുന്ന മുടികളിങ്ങനെ ആ മുഖങ്ങളിലേക്ക് വീഴുകയാണ്. അതിമനോഹരമായ മുഖത്തോടു കൂടിയവളും കൃഷ്ണന്റെ ചുണ്ടുകൾ പാനം ചെയ്യുന്നതിൽ നിന്നുണ്ടായ ആഹ്ലാദം കൊണ്ട് അലസയായവളും എന്നേക്കാളും അധികം ഗുണം ചെയ്യുന്നവളുമായ ഗുണമുള്ളവളുമായ ഏതോ ഒരു ഗോപസ്ത്രീയുമായി ശ്രീകൃഷ്ണൻ രമിക്കുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ മൊത്തത്തിലെ അർത്ഥം. ഇവിടെ രാധാറാണി കരുതുകയാണ് ഏതോ അതിസുന്ദരിയായ യുവതിയുമൊത്ത് കൃഷ്ണൻ രതിലീലകൾ ആടുകയാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ തൻ്റെ അടുക്കലേക്ക് താൻ ആളിനെ അയച്ചിട്ടും വരാഞ്ഞത്. ഞാൻ ഇവിടെ നിന്ന് കൃഷ്ണനെ കാണണമെന്ന് പറഞ്ഞ് തോഴിയെ അയച്ചു. പക്ഷെ ആ തോഴിയാകട്ടെ വെറും കയ്യോടെയാണ് എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വന്നത്. സാധാരണഗതിയിൽ ആരെയും അയക്കണ്ട, കൃഷ്ണ എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞാൽ ഓടിയെത്തുന്നവനാണ് കൃഷ്ണൻ. അങ്ങനെയുള്ള കൃഷ്ണൻ ഇപ്രാവശ്യം തോഴിയെ പറഞ്ഞയച്ചിട്ടും എൻ്റെ അടുക്കലേക്ക് വരാതിരിക്കണമെങ്കിൽ നിശ്ചയമായും എന്നേക്കാൾ അധികം ഗുണമുള്ള, എന്നേക്കാൾ അധികം സൗന്ദര്യമുള്ള ഏതോ ഒരു യുവതിയുമായിട്ട് കൃഷ്ണൻ അങ്ങനെ രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രാധാറാണി ഭാവനയിൽ കാണുകയാണ്, അവൾ എങ്ങനെ ഉള്ളവളായിരിക്കും, അവൾ ഇപ്പോൾ എന്താണ് കൃഷ്ണനുമൊത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ രാധാജി ഒന്ന് സങ്കൽപ്പിച്ചു നോക്കുകയാണ്. ഒന്ന് ഉറപ്പിച്ചു രാധാറാണി, കൃഷ്ണനാണല്ലേ ആള്, കൃഷ്ണൻ ഏതോ ഒരു പെണ്ണുമായി രമിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അവളുടെ രൂപം എങ്ങനെയിരിക്കും? കൃഷ്ണനും ആ പെൺകുട്ടിയും കൂടെ ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും? അപ്പൊ രാധാജി മനസ്സിൽ കാണുകയാണ്, കൃഷ്ണനുമൊത്ത് രതിലീല ആടിയപ്പോൾ അവളുടെ മുടികളെല്ലാം കൂടെ ഇങ്ങനെ ഇളകി ആടുകയാണ്.
അങ്ങനെ ആടുന്ന മുടികള് അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ വീണ് കിടപ്പുണ്ടായിരിക്കും. രതിലീല ആടുമ്പോൾ ഈ മുടിക്കെട്ടെല്ലാം കൂടെ ഇങ്ങനെ അവളുടെ മുടി മുഖത്തേക്ക് കുറെ വീഴുന്നുണ്ടാകാം. അങ്ങനെ ഇളകുന്ന മുടിയിഴകളിൽ അവളുടെ ആ മുഖം എന്ന് പറയുന്നത് ചന്ദ്രനെ പോലെ ശോഭിക്കുന്നുണ്ടാകും. അത്രയ്ക്ക് സുന്ദരി ആയതുകൊണ്ടാണ് കൃഷ്ണൻ അവളുടെ കൈക്ക് വീണു പോയിട്ടുള്ളത്. ഇനി അടുത്ത വരി നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, കൃഷ്ണൻ ഇപ്പോൾ അവളുടെ അധരം പാനം ചെയ്യുന്നുണ്ടായിരിക്കാം. രണ്ടാമത്തത്, അവള് കൃഷ്ണന്റെ അധരം എന്ത് ചെയ്യാം, പാനം ചെയ്യുന്നുണ്ടായിരിക്കാം. ഇങ്ങനെ രണ്ട് രീതിയിലും വ്യാഖ്യാനിക്കത്തക്ക തരത്തിലാണ് എഴുതിയതെങ്കിലും കുറെ കൂടെ ചേരുന്നത് കൃഷ്ണൻ അവളുടെ അധരം. അപ്പൊ കൃഷ്ണൻ ആ ഗോപികയുടെ അധരം പ്രണയം കൊണ്ട് ഊറി ഊറി എടുക്കുന്നുണ്ടാകാം, ചുണ്ടുകളിൽ അമർത്തി അമർത്തി ആ ചുംബിക്കുന്നുണ്ടാകാം. അങ്ങനെ കൃഷ്ണൻ എന്തു ചെയ്യുന്നു? അവളുടെ അധരത്തെ പ്രണയം കൊണ്ടും കാമം കൊണ്ടും ആ ഊറി ഊറി എടുക്കുകയാണ്. ആ ചുണ്ടുകളിൽ കൃഷ്ണൻ അമർത്തി അമർത്തി ചുംബിക്കുകയാണ്. അതോടുകൂടി അവൾ എന്തു ചെയ്യുന്നു? പ്രണയത്തിൻ്റെയും രതിയുടെയും സുഖത്തിൻ്റെതായ ഒരു ആലസ്യത്തിൽ അവളുടെ കണ്ണുകൾ എന്തു ചെയ്യുന്നു? അടഞ്ഞു പോകുന്നുണ്ടായിരിക്കാം. അതായത് ശരിക്കും പറഞ്ഞാൽ രാധാറാണി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നേക്കാൾ അതിസുന്ദരിയായ യുവതിയുമായി കൃഷ്ണൻ രമിക്കുന്നു, അപ്പൊ അവൾ എങ്ങനെയുള്ളതായിരിക്കും എന്നൊന്ന് ഇമാജിൻ ചെയ്യുന്നു. അവളുടെ മുടി രതിലീലയിൽ ഇങ്ങനെ ഇളകുന്നു, ആ മുടി വന്ന് മുഖത്ത് വീഴുന്നു, ആ മുഖം എന്തൊരു ഭംഗിയാണ്, ചന്ദ്രനെ പോലെ ശോഭിക്കുന്നതാണ്. എന്നിട്ട് കൃഷ്ണൻ അവളുടെ മുഖം രണ്ട് കൈകൊണ്ടും കോരിയെടുത്ത് അവളുടെ ചുണ്ടുകളിൽ അമർത്തി അമർത്തി ഉമ്മ വയ്ക്കുകയും ആ ചുണ്ടുകൾ ഊറി ഊറി എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ കൃഷ്ണൻ ചുണ്ടുകളിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവളൊരു സുഖകരമായ ആലസ്യത്തിൽ കിടക്കുന്നു. കൃഷ്ണൻ ആ ചുണ്ടുകൾ ഊറി ഊറിയെടുക്കുമ്പോൾ അവൾ രതിലീലയുടെ സുഖത്തിന്റെ പാരമ്യതയിലെത്തി ആ ആലസ്യത്തിൽ അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞു പോകുന്നു. അടഞ്ഞ കണ്ണുകളുമായി, പാതി കൂമ്പിയ കണ്ണുകളുമായി അവൾ കിടക്കുകയാണ് എന്ന് രാധാറാണി സ്വയം വിചാരിക്കുന്നതായിട്ട് ഈ ശ്ലോകത്തിൽ കവി പറയുന്നു. ഇനി നമുക്ക് നാലാമത്തെ ഇതാണ്. അതിന് ഇത് തന്നെ ഒന്നും കൂടെ റെജിന പാടുന്നു. അതിനുശേഷം അടുത്ത നാലാമത്തെ ശ്ലോകം പറയുന്നു. എന്നിട്ട് ഞാനത് വീണ്ടും വിവരിച്ചു തരുന്നതായിരിക്കും.
വിചലദള കലളിതാനന ചന്ദ്ര തദതരപാന രഭസകൃതതന്ത്ര കാപി മധുരി പുണാ. ചഞ്ചലകുണ്ടലലളിതകപോല മുഖരിതരശന ജഗനഗതിലോല കാപി മധുരി പുണാ.
ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. ചഞ്ചല കുണ്ഡല ലളിത കപോല മുഖരിത രശന ജഗനഗതിലോല. അർത്ഥം എഴുതിക്കോ. ചഞ്ചലം ആടുന്ന, ചഞ്ചലം അർത്ഥം എഴുതിക്കോ ആടുന്ന. കുണ്ഡലം, കുണ്ഡലം കമ്മല്, കർണാഭരണം, ചെവിയിലെ ആഭരണം, കർണാഭരണം, നമ്മുടെ കമ്പല്, കമ്മല്. ലളിതം അർത്ഥം മനോഹരം, ലളിതം മനോഹരം. കപോലം അർത്ഥം കവിൾത്തടം, കപോലം കവിൾത്തടം. മുഖരിതം, മുഖരിതം കിലുങ്ങുന്ന, കിലുങ്ങുന്ന ശബ്ദമുണ്ടാക്കുന്ന, മുഖരിതം കിലുങ്ങുന്ന. രശന, രശന അരഞ്ഞാണം, രശന അരഞ്ഞാണം. ജഘനം അരക്കെട്ട്, ജഘനം അരക്കെട്ട്. ലോല കിലുങ്ങുന്ന, ലോല കിലുങ്ങുന്ന. അപ്പൊ നിങ്ങൾ അർത്ഥം എഴുതിയല്ലോ. ഇനി നമുക്കതിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഇതിനകത്ത് ജയദേവ കവി പറയുന്നത് ഇളകി ആടുന്ന കുണ്ഡലങ്ങളെ കൊണ്ട് ശോഭിക്കുന്ന കവിൾത്തടത്തോടു കൂടിയവളും ജഗനപ്രദേശത്തിന്റെ ഇളക്കത്താൽ കിലുങ്ങുന്ന അരഞ്ഞാണത്തോടു കൂടിയവളും അങ്ങനെ ആകർഷണമുണ്ടാക്കുന്നവളും എന്നേക്കാൾ അധികം ഗുണഗണങ്ങളുമുള്ള ഒരുവളുമായിട്ട് കൃഷ്ണൻ എന്ത് ചെയ്യുന്നു? രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ എന്നേക്കാൾ വലിയ ഒരു സുന്ദരിയുമായിട്ട് എന്ത് ചെയ്യുകയാണ്? കൃഷ്ണൻ രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രമിക്കുന്ന അവസരത്തിൽ വളരെ ശ്രദ്ധിച്ചു കേൾക്കണം ഇത്. ഇവിടെ കവി പറയുകയാണ്, കൃഷ്ണനുമായി അവള് രമിക്കുമ്പോൾ അവളുടെ കർണാഭരണം, അവളുടെ കുണ്ഡലങ്ങൾ ഇങ്ങനെ ഇളകി ആടുകയാണ്. ആ കുണ്ഡലങ്ങൾ വന്ന് കവിൾത്തടത്തിൽ ഇങ്ങനെ തട്ടുന്നു. രത്നക്കല്ലുകൾ പതിപ്പിച്ച കുണ്ഡലം കവിൾത്തടത്തിൽ വന്ന് തട്ടുമ്പോൾ രത്നത്തിന്റെ പ്രകാശവും കൂടെ ഏറ്റിട്ട് ആ ആ കൃഷ്ണനുമായി രതിലീല നടത്തുന്ന ഗോപികയുടെ കവിൾത്തടം കൂടുതൽ കൂടുതൽ ശോഭനമാവുകയാണ്.
വളരെ ശ്രദ്ധിച്ചു കേട്ടോളണേ. ഇവിടെ വളരെ ഒരു കാര്യമാണ് കവി പറഞ്ഞു വച്ചിരിക്കുന്നത്. ഈ പെണ്ണിന്റെ കർണാഭരണങ്ങൾ ഇങ്ങനെ കിടന്നാടുകയാണ്. അങ്ങനെ ആടുമ്പോൾ അത് രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച കർണാഭരണം, രത്നത്തിനൊരു പ്രകാശമുണ്ട്. ആ പ്രകാശം വന്ന് ഈ പെണ്ണിന്റെ കവിൾത്തടത്തിൽ പതിക്കുന്നു. അങ്ങനെ കവിൾത്തടത്തിൽ പതിക്കുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നു? അവളുടെ കവിൾത്തടം വീണ്ടും വെട്ടിത്തിളങ്ങുന്നു. ഇവിടെ ജയദേവ കവി പറയുന്നത്, ഇവിടെ രാധാറാണി സങ്കല്പിക്കുന്നത് കൃഷ്ണനും ആ പെൺകുട്ടിയുമായി വിപരീത രതി ആടുകയാണ്. വിപരീത രതി എന്ന് പറഞ്ഞാൽ പുരുഷൻ താഴെയും സ്ത്രീ മുകളിലുമായിട്ടുള്ള രതി. സാധാരണഗതിയിൽ സ്ത്രീയാണ് താഴെ, പുരുഷൻ മുകളിലാണെങ്കിൽ ഈ കുണ്ഡലങ്ങൾ കിടന്ന് ആടേണ്ട ആവശ്യമില്ല. സ്ത്രീ മുകളിലായതുകൊണ്ടാണ് അവളുടെ കുണ്ഡലങ്ങൾ കിടന്നാടുന്നത്. എന്നിട്ട് തൻ്റെ വാദം ശരിയാണെന്ന് സമർത്ഥിക്കാൻ വീണ്ടും കവി പറയുന്നു, അവളുടെ അരക്കെട്ട് കിടന്നനങ്ങുന്നു, അവളുടെ അരക്കെട്ട് കുലുങ്ങുന്നു. അരക്കെട്ട് കുലുങ്ങുന്നതിനനുസരിച്ച് അവളുടെ അരക്കെട്ടിൽ കെട്ടിയിരിക്കുന്ന അരഞ്ഞാണമാടുന്നു. ആ അരഞ്ഞാണത്തിലെ മുത്തുമണികൾ കിലുകില കിലുകില കിലുങ്ങുന്നു. അങ്ങനെ അവൾ കൂടുതൽ കൂടുതൽ ആകർഷണവതിയാകുന്നു. ഓർമ്മിക്കുക, ഇവിടെ കൃഷ്ണനുമായി രതിലീലയിലാടുന്ന പെണ്ണിന്റെ അരക്കെട്ടനങ്ങുന്നു, അപ്പോൾ മുത്തുമണികൾ കിടന്ന് കിലുങ്ങുന്നു. അങ്ങനെ അവൾ കൂടുതൽ ആകർഷണയുള്ളവളാകുന്നു എന്ന് പറഞ്ഞാൽ വിപരീത രതിയിൽ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വിപരീത രതി വരുമ്പോൾ സ്ത്രീ മുകളിൽ വരികയും ആ മുകളിൽ വരുന്നത് കൊണ്ടാണ് അവളുടെ അരക്കെട്ടിങ്ങനെ കിടന്നാടുന്നത്. മറിച്ച് സ്ത്രീ താഴെയാണെങ്കിൽ ഒരിക്കലും ഈ അരക്കെട്ടിങ്ങനെ ആടുകയില്ലല്ലോ. ഓർമ്മിക്കുക, ഇവിടെ ഇതിനു മുമ്പ് കൃഷ്ണനും രാധാറാണിയും തമ്മിലുള്ള രതിലീലകളിൽ നല്ലൊരു പങ്കും ഇത്തരത്തിൽപ്പെട്ടതായിരിക്കണം. ഒരു പക്ഷേ ഇത് കൃഷ്ണന് ഇത്തരത്തിൽപ്പെട്ട രതിലീല വളരെ പ്രിയപ്പെട്ടത് ആയിരിക്കണം. അതുകൊണ്ടാണ് പ്രശസ്തനായ സന്യാസി വര്യനായ ഓഷോ പോലും പറഞ്ഞിരിക്കുന്നത് വിപരീത രതിയാണ് ഏറ്റവും ആനന്ദകരമെന്ന് ഋഷിതുല്യനായ മനുഷ്യനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ മറ്റൊരർത്ഥത്തിലെടുക്കാതെ ആ ഭക്തിയുടെ രീതിയിൽ എടുക്കുക. അപ്പൊ രാധാറാണി പറയുകയാണ്, ആ ഇവിടെ നിങ്ങൾ പിന്നെ രാധാറാണി സങ്കല്പിക്കുകയാണ്, കൃഷ്ണൻ, കൃഷ്ണന്റെ മുകളിൽ ഒരു സ്ത്രീ, അവൾ രതിലീല ഇങ്ങനെ ആടുകയാണ്, കൃഷ്ണൻ അത് രസിച്ച് കിടക്കുകയാണ്. രതിലീല ആടുന്നത് കൊണ്ട് അവളുടെ കാതിലെ കമ്മലുകൾ ഇങ്ങനെ വന്ന്, രത്ന കമ്മലുകൾ വന്ന് കവിളിൽ തട്ടി കവിള് പ്രകാശിക്കുന്നു. അവളുടെ ജഘനം കിടന്നിങ്ങനെ അരക്കെട്ട് കിടന്ന് അനങ്ങുകയാണ്. അരക്കെട്ട് അനങ്ങുന്നത് കൊണ്ട് അവളുടെ അരയിൽ കെട്ടിയിരിക്കുന്ന അരഞ്ഞാണം കിലുകില കിലുകില കിലുങ്ങുകയാണ്. അങ്ങനെ അവൾ അത്യാകർഷകത്വമുള്ളതായി മാറുന്നു. അങ്ങനെ ഇവിടെ വിപരീത രതി നടക്കുകയാണ്. കൃഷ്ണൻ അത് ആസ്വദിക്കുകയാണ്. അവൻ എന്നെ കളഞ്ഞിട്ട് ആസ്വദിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ, നീ എന്നാലും എന്നെ കളഞ്ഞല്ലോ. കൃഷ്ണ, നീ എന്നാലും നീ എന്നാലും എന്നെ മറന്നല്ലോ. കൃഷ്ണ, നീ എന്നെ ഓർക്കുന്നില്ലല്ലോ. കൃഷ്ണ കൃഷ്ണ, നീ എന്നാലും എന്നാലും ഈ രാധയെ മറന്നല്ലോ. കൃഷ്ണ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.